അപ്പോ അവരുടെ അജണ്ട മനസ്സിലായില്ലേ? അതായത് രണ്ടായിരത്തി മുപ്പതൊക്കെ ആകുമ്പോ, ഓക്കെ, ഇന്നും ഇന്നലെ തുടങ്ങിയല്ലേ ഇത്, വർഷങ്ങളായി തുടങ്ങിയിട്ട്. ഓക്കെ, അപ്പോ രണ്ടായിരത്തി മുപ്പതാകുമ്പോ ആ ഒരു പീക്ക് എത്തിക്കഴിയും. ആ ഒരു സമയമാകുമ്പോ എല്ലാവരും ശ്വാസം മുട്ടി മരിക്കും. അതോടൊപ്പം തന്നെ ആർക്കും ആരോഗ്യം ഉണ്ടാവില്ല. ഒരു മിഡിൽ ക്ലാസ് ഡീപോപ്പുലേഷൻ ആണ്. ഓക്കെ, അതായത് ഇന്ത്യ എന്നുള്ള മഹാരാജ്യത്തിലുള്ള കംപ്ലീറ്റ് ആൾക്കാർ വെട്ടിക്കുറക്കും. അപ്പൊ അതിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം അവർ സക്സസ് ആയി കഴിഞ്ഞിരിക്കുന്നു അല്ലെ? എല്ലാവർക്കും അസുഖമാണ്, സ്ട്രോക്ക് വരുന്നു, ഹാർട്ട് അറ്റാക്ക് വരുന്നു അല്ലെ? എല്ലാ കുഞ്ഞുങ്ങളെല്ലാം ആശുപത്രിയിലാണ്. അതോടൊപ്പം തന്നെ ഇമ്മ്യൂണിറ്റി ഇല്ല. അത് പറഞ്ഞ് നമ്മൾ ഡോക്ടറാന്ന് പറഞ്ഞ് ചെല്ലുന്നവര് അവരുടെ ശിങ്കിടികൾ. ഓക്കെ, കമ്മീഷൻ മേടിച്ച് നമുക്ക് വിഷം കുത്തി തരുന്നു, വിഷം മരുന്ന് തരുന്നു. അപ്പൊ ആ സിസ്റ്റം ആയി കഴിഞ്ഞപ്പോൾ അതോടൊപ്പം തന്നെ ഇപ്പൊ ഡൽഹിയൊക്കെ കണ്ടില്ലേ, ശ്വാസം മുട്ടി മരിച്ചു തുടങ്ങി. ഈ എറണാകുളം, കൊച്ചി എല്ലാം അങ്ങനെ ആയി കഴിഞ്ഞാൽ ഇതെല്ലാം ഒബ്സർവ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതായത് ഈ പറയുന്ന എയർ പൊല്യൂഷൻ കാര്യങ്ങൾ എല്ലാ സ്ഥലത്തും പീക്ക് എത്തി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം മുംബൈയിൽ ആൾക്കാർ പറഞ്ഞു ബാംബൂസ് ഒന്നും വെട്ടരുത്, പൊല്യൂഷൻ കൂടുമെന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ ഒരു വിഡ്ഢി പറയണേ. ഓക്കെ, അവിടുത്തെ ഒഫീഷ്യൽ പറയണേ, ഞാൻ പറഞ്ഞില്ലേ അപ്പൂമാരാണ്, വിഡ്ഢികളാണ് അവര്. അപ്പൊ അപ്പൊ അവരിനി വേണ്ട. അപ്പൊ ആ വിഡ്ഢി പറയണത് ഡൽഹിനെക്കാട്ടും ബെറ്റർ ആണല്ലോ മുംബൈ എന്ന്. ഓക്കെ, അപ്പൊ അതാണ് ഈ വിഡ്ഢികളുടെ ആ ഒരു കമ്പാരിസൺ മെത്തേഡ് തന്നെയാണ് നമ്മളെ നാശത്തിൽ കൊണ്ടുവന്നത്. പക്ഷെ പുതിയ യങ്സ്റ്റേഴ്സ് അല്ലേ, നമുക്കെല്ലാം ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ. ഈ ഇരുപത്തഞ്ച് വയസ്സ് ഈ പറയുന്ന മുപ്പത് നാൽപ്പത് വയസ്സായിട്ട് പ്രതികരിക്കാത്ത ആ നട്ടില്ലാത്ത ആൾക്കാർ പ്രശ്നമില്ല, അവർക്ക് മരിച്ചു പോകാം. കാരണം അവർക്ക് സ്വന്തം ജീവിതം തന്നെ ഇഷ്ടമല്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ ജീവിതവും ഈ പറയുന്ന ശരീരവും എല്ലാം എനിക്ക് അത്ര മഹത്വമുള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് സമസ്ത പ്രപഞ്ചത്തിനോട് സ്നേഹം തന്നെയാണ്. ഓക്കെ, കുഞ്ഞുങ്ങളോടും അതോടൊപ്പം തന്നെ ജീവജാലങ്ങളോടും എല്ലാത്തിനോടും സ്നേഹം തന്നെയാണ്. അപ്പൊ അവരെ തകർക്കാൻ വേണ്ടി നോക്കുന്ന ആ ഒരു രണ്ടായിരത്തി മുപ്പത് അജണ്ട ഞാൻ ഇല്ലാതാക്കും. എന്റെ അജണ്ട പറയാം. ഓക്കെ, ഒരു കൃഷിക്കാരന്റെ അജണ്ട പറയാം. എന്റെ ഒരു വിഷ്ണു എന്നാണ്. എന്റെ ഈ കൃഷി അല്ലെ, ഞാൻ ഒരു കൃഷിക്കാരനാണ്. Okay, be a farmer with dirt in your hands എന്നാണ് RELAX FOREST-ന്റെ ആ ഒരു അൾട്രാ ലക്ഷറീസിന്റെ കോഡ് തന്നെ. ഓക്കെ, അപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്ന വേറൊന്നുമല്ല, ഇവിടെ അവരുടെ നേരെ ഓപ്പോസിറ്റ് എല്ലാം ചെയ്യും. ഓക്കെ, അവര് നിങ്ങളെ കൊല്ലാൻ നോക്കുന്നു, ഞാൻ നിങ്ങൾക്ക് പുനർജീവൻ നൽകാൻ ശ്രമിക്കുന്നു. ഓക്കെ, അതായത് ശുദ്ധമായ പ്രാണൻ ഞാൻ നൽകും. ഓക്കെ, ശുദ്ധമായ വായു. ഓക്കെ, അത് എല്ലായിടത്തും വീട്ടിലും നാട്ടിലും കാറിന്റെ ഉള്ളിലും എല്ലായിടത്തും ഉണ്ടാവും. ഓക്കെ, ഈ പറയുന്ന എ സി എല്ലാം നിങ്ങളെ കൊല്ലാനുള്ള ഐറ്റമാണ്. അപ്പൊ അതൊന്നും വേണ്ട. മിയാവാക്കി ഇൻഡോർ ജംഗിൾസ് എല്ലാം നിങ്ങളുടെ വീട്ടിലുണ്ടാവും. അതെല്ലാം അൾട്രാ തണുപ്പായിരിക്കും. ഓക്കെ, അപ്പൊ ആ ശുദ്ധമായ പ്രാണൻ, അതോടൊപ്പം തന്നെ ഈ പറയുന്ന ക്യാൻസർ വെജി ഗാർഡൻ ഉണ്ടാവും, ക്യാൻസർ ഫ്രൂട്ടി ഗാർഡൻ ഉണ്ടാവും. അതായത് ശുദ്ധമായ പച്ചക്കറികളും ഫ്രൂട്ട്സ് ഒക്കെ ആയിരിക്കും, ജനറ്റിക്കലി മോഡിഫൈ ചെയ്തല്ല. ഓക്കെ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും ഒരു നൂറ് വർഷം വരെയെങ്കിലും എനിക്ക് ജീവിപ്പിക്കണം. ഓക്കെ, ഈ സാഹചര്യത്തിൽ പോയി കഴിഞ്ഞാൽ ഒരു അഞ്ച് വയസ്സ് അല്ലെങ്കിൽ ആറ് വയസ്സിലെല്ലാം മരിച്ചു പോകും. അപ്പൊ അത് വേണ്ട. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞില്ലേ, പക്ഷിമൃഗാദികളും ജീവജാലങ്ങൾക്ക് എല്ലാവർക്കും എനിക്ക് കൊടുക്കണം. അപ്പൊ പുഷ്പവൃന്ദാവനം ഉണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ കാര്യവും ഓക്കെ, ഈ പറയുന്ന റോയൽ ഹെർബൽ ഗാർഡൻ, ഈ എല്ലാ സംഭവമായിട്ടുള്ളൊരു സ്വർഗ്ഗ രാജ്യമായിരിക്കും ഞാൻ സൃഷ്ടിക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെയാകുമ്പോ സമസ്ത പ്രപഞ്ചത്തിനും സന്തോഷവും സമാധാനവും ആരോഗ്യവും ഉണ്ടാവും. അപ്പോ ഈ പറയുന്ന അംബാനി ആണെങ്കിലും അദാനി ആണെങ്കിലും ആ കളിപ്പാവോളെ എല്ലാവരുടെയും നമുക്ക് ഇല്ലാതാക്കാം. ഓക്കെ, കാരണം ഈ പറയുന്ന പ്രാണനും ഈ പറയുന്ന ശ്വാസം ഈ പറയുന്ന അന്തരീക്ഷം എല്ലാം സമസ്ത പ്രപഞ്ചത്തിനും സ്വന്തമായിട്ടുള്ളതാണ്. ഓക്കെ, മാനവർ, ദാനവർ, പക്ഷിജാലങ്ങൾ, ജീവജാലങ്ങൾ അല്ലെ, മത്സ്യങ്ങൾ എല്ലാവർക്കും ഉള്ളതാണ്. അപ്പൊ അവർക്ക് എല്ലാവർക്കും അത് കൊടുക്കണം, അല്ലാതെ കുറച്ച് പുഴുക്കളായ മനുഷ്യർക്ക് മാത്രം കൈയടക്കി വെക്കാനുള്ളതല്ല. അപ്പൊ ഇത്ര നാൾ കൈയടക്കി വെച്ച്, അപ്പൊ അത് ഞങ്ങൾ മേടിച്ചിട്ട് അതോടൊപ്പം തന്നെ സമസ്ത പ്രപഞ്ചത്തിനും സന്തോഷം, സമാധാനം, ആരോഗ്യം നൽകി. ആശുപത്രി ഒന്നും വേണ്ട, ഓക്കെ, ഹോസ്പിറ്റലൊന്നും വേണ്ട, കാരണം ബെറ്റർ ആയിട്ടുള്ളൊരു ഹെൽത്ത് ഞങ്ങൾ തരുന്നതാണ്. അപ്പൊ ആ രീതിയിലാവുമ്പോൾ രണ്ടായിരത്തി മുപ്പത് അജണ്ട എന്റെ അജണ്ട നടക്കും. ഓക്കെ, വിഷ്ണുവിന്റെ അജണ്ട നടക്കും. ഓക്കെ, അതുകൊണ്ട് ആരും ഭയപ്പെടേണ്ട.